കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഒരു പിടി മികച്ച സിനിമകളുമായി 2025 മലയാള സിനിമ തുടങ്ങിയത്. മുൻനിര താരങ്ങളുടെ ചിത്രങ്ങളടക്കം ഈ 2 മാസത്തിനുള്ളിൽ പ്രേക്ഷകർ മുന്നിലെത്തി. മാർച്ചിലും ഒരുപിടി സിനിമകൾ റിലീസിന് ഒരുങ്ങുകയാണ്. ഈ അവസരത്തിൽ ഈ വർഷം ആരംഭിച്ച് ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളുടെ കേരള ഗ്രോസ് കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. mammootty മുതൽ സജിൻ ഗോപു ചിത്രം വരെ ലിസ്റ്റിലുണ്ട്. പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട mammootty ചിത്രം Dominic and the Ladies Purse നാലാം സ്ഥാനത്താണുള്ളത്. വൻ ഹൈപ്പിലാണ് സിനിമ റിലീസ് ചെയ്തുവെങ്കിലും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര ശോഭിക്കാൻ mammootty പടത്തിന് സാധിച്ചിരുന്നില്ല. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം 9.75 കോടിയാണ് ചിത്രത്തിന്റെ കേരളത്തിലെ കളക്ഷൻ. 1 മുതൽ 3 സ്ഥാനങ്ങളിൽ മലയാളത്തിന്റെ പ്രിയ യുവതാര ചിത്രങ്ങൾ മാത്രമാണുള്ളത്. ആസിഫ് അലി നായകനായി എത്തിയ രേഖാചിത്രമാണ് ഒന്നാം സ്ഥാനത്ത്. 26.6 കോടി രൂപയാണ് ചിത്രം നേടിയത്. ആഗോളതലത്തിൽ രേഖാചിത്രം 75 കോടി പിന്നിട്ട് കഴിഞ്ഞിരുന്നു. രണ്ടാം സ്ഥാനത്ത് കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. 22.2 കോടിയാണ് കേരള കളക്ഷൻ. മൂന്നാം സ്ഥാനത്ത് പൊന്മാനാണ്. ബേസിൽ ചിത്രം 10.45 കോടിയാണ് നേടിയിരിക്കുന്നത്. ഈ സിനിമകൾ നിലവിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയാണ്. കളക്ഷനിൽ വലിയ മാറ്റം ഇനിയും ഉണ്ടാകാമെന്ന് കരുതുന്നു. കേരള കളക്ഷൻ വിവരങ്ങൾ താഴെ പറയുന്നവ: ഒന്നാമത് രേഖാചിത്രം 26.6 കോടി, രണ്ടാമത് ഓഫീസർ ഓൺ ഡ്യൂട്ടി 22.2 കോടി, മൂന്നാം സ്ഥാനം പൊന്മാൻ 10.45 കോടി, നാലാം സ്ഥാനത്ത് Dominic and the Ladies Purse 9.75 കോടി, അഞ്ചാം സ്ഥാനത്ത് ബ്രോമാൻസ് 8.95 കോടി, ആറാം സ്ഥാനത്ത് ഐഡന്റിറ്റി 8.5 കോടി, ഏഴാം സ്ഥാനത്ത് ഒരു ജാതി ഒരു ജാതകം 7.75 കോടി, എട്ടാം സ്ഥാനത്ത് പ്രാവിൻകൂട് ഷോപ്പ് 5.5 കോടി, ഒമ്പതാം സ്ഥാനത്ത് ദാവീദ് 5.25 കോടി, 10-ാം സ്ഥാനത്ത് പൈങ്കിളി 3.60 കോടി.